നമസ്കാരം. വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടാൻ അല്പം ചെമ്പരത്തി സ്ക്വാഷ് ആയാലോ? ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ചെമ്പരത്തിയിൽ നിന്നും പാനീയങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുകയാണ് ലിസ്മാസ് എന്ന ബ്രാൻഡും സംരംഭക ദമ്പതിമാരായ വലേറിയനും ഭാര്യ ലിസിയും. നേരായ മാർഗത്തിൽ വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്ക് മുന്നിലും മാർഗങ്ങൾ അനവധിയാണെന്ന് തെളിയിക്കുകയാണ് കൊച്ചി ഇരുമ്പനം സ്വദേശികളായ വലേറിയനും ലിസിയും. സംരംഭക ദമ്പതിമാരായ ഇവരെ സംരംഭത്തിലേക്ക് എത്തിച്ചത് വീട്ടുമുറ്റത്തെ സമൃദ്ധമായ ചെമ്പരത്തികളാണ്. താളി ഉണ്ടാക്കാനും ചായ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ചെമ്പരത്തിയിൽ നിന്നും ശീതളപാനീയങ്ങളും നിർമ്മിക്കാമെന്ന് വലേറിയനും ഭാര്യ ലിസിയും മനസ്സിലാക്കുന്നത് കോഴിക്കോട് നടന്ന ഒരു കാർഷികോൽപ്പന്ന മേളയിലൂടെയാണ്. അന്ന് അതിന്റെ നിർമ്മാതാക്കളോട് നിർമ്മാണ രീതിയെ പറ്റി ഏറെ അന്വേഷിച്ചെങ്കിലും അവർ തങ്ങളുടെ ട്രേഡ് സീക്രട്ട് പുറത്തു പറയാൻ തയ്യാറായില്ല. എന്നാൽ ആഗ്രഹിച്ച കാര്യത്തിൽ നിന്നും പിന്മാറാൻ ഇരുവരും തയ്യാറായില്ല. വീട്ടിൽ സമൃദ്ധമായി നിൽക്കുന്ന ചെമ്പരത്തിയിൽ നിന്നും അധിക വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമായി ഇരുവരും ഇതിനെ കണ്ടു. തുടർന്ന് കാർഷിക രംഗത്തെയും ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ രംഗത്തെയും പരിചയസമ്പന്നരായ ആളുകളോട് ചെമ്പരത്തിയിൽ നിന്നുള്ള ശീതള പാനീയങ്ങളുടെ നിർമ്മാണത്തെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കി. കാർഷിക സംരംഭകത്വ രംഗത്ത് ഏറെ നാളായി പ്രവർത്തിക്കുന്ന ഇരുവരും കിട്ടിയ നിർദ്ദേശങ്ങളിലൂടെ പാനീയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. സ്വയം രുചിച്ചു നോക്കി ഇഷ്ടമായപ്പോൾ അടുത്തുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നൽകി. മികച്ച അഭിപ്രായങ്ങൾ എല്ലാവരിൽ നിന്നും ലഭിച്ചതോടെ ചെമ്പരത്തിൽ നിന്നുള്ള സ്ക്വാഷും ജ്യൂസും വിപണിയിൽ എത്തിക്കാൻ ഇരുവരും തീരുമാനിച്ചു. ചെമ്പരത്തിൽ നിന്ന് നിർമ്മിക്കുന്ന സ്ക്വാഷ്, ജ്യൂസ് എന്നിവ മറ്റു ശീതള പാനീയത്തേക്കാൾ ഗുണമേന്മയിൽ ഏറെ മുന്നിലാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ഇവ എന്നതിനാൽ ശരീരത്തിനും മനസ്സിനും കുളിർമയും ആരോഗ്യവും നൽകുന്നു. മാത്രമല്ല ചർമ്മത്തിന്റെ തിളക്കത്തിനും ഏറെ നല്ലതാണ്. ഇത്തരം ആരോഗ്യപരമായ ഗുണങ്ങളാണ് വലേറിയന്റെയും ലിസിയുടെയും ഉൽപ്പന്നത്തിന്റെ ഹൈലൈറ്റ്. വീടിന് ചുറ്റും കാട് പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ചുവന്ന ചെമ്പരത്തിയുടെ ലഭ്യതയാണ് ഒരു ബ്രാൻഡാക്കി ചെമ്പരത്തി പാനീയങ്ങൾ വിപണിയിൽ എത്തിക്കണമെന്ന ചിന്തയിലേക്ക് ഇവരെ എത്തിച്ചത്. ഏതാനും നാളുകളുടെ നിരീക്ഷണ പരീക്ഷണങ്ങൾക്കൊടുവിൽ ആറ് മാസത്തോളം ഷെൽഫ് ലൈഫുള്ള ചെമ്പരത്തി സ്ക്വാഷ് വികസിപ്പിച്ചെടുക്കാൻ സാധിച്ചു. വെള്ളം ചേർത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ചെമ്പരത്തി ജ്യൂസും ഇതിനൊപ്പം നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ അതിന് ഷെൽഫ് ലൈഫ് കുറവാണ്. തുറന്നാൽ ഉടൻ ഉപയോഗിക്കണം. ചെമ്പരത്തി പൂവിന്റെ ഇതൾ അടർത്തിയെടുത്ത് വെള്ളം അടുപ്പിൽ വെച്ച് ചെമ്പരത്തി ഇതളിട്ട് നന്നായി തിളപ്പിച്ച് പൂവിന്റെ കളർ മുഴുവൻ വെള്ളത്തിൽ കലർന്നു വരുമ്പോൾ അരച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് നന്നായി തിളപ്പിച്ചാണ് നിർമ്മാണം. ഇതിൽ കേടുകൂടാതെ ഇരിക്കുന്നതിനായി ചേർക്കുന്ന നാരങ്ങ പോലും വീട്ടിൽ കൃഷി ചെയ്യുന്നതാണ്. പഞ്ചസാര ഒഴിവാക്കി കുറെ കൂടി ആരോഗ്യകരമാക്കുന്നതിന്റെ ഭാഗമായി സ്റ്റീവിയ ഉപയോഗിച്ച് നോക്കിയെങ്കിലും സ്വാദിൽ വ്യത്യാസം വന്നതോടെ ആ ശ്രമം ഉപേക്ഷിച്ചു. പകരം തേൻ ചേർക്കാമെന്ന് വെച്ചാൽ ഉൽപാദന ചെലവ് കൂടും. നിലവിൽ ഒരു ലിറ്റർ ബോട്ടിലിന് അഞ്ഞൂറ് രൂപയാണ് വില. ഒരു ലിറ്ററിൽ നിന്നും നാല് ലിറ്റർ പാനീയം ഉണ്ടാക്കാൻ കഴിയും. കാർഷിക സംഘങ്ങൾ മുഖാന്തിരവും എക്സ്പോ വഴിയും ലിസ്മാസ് ഹിബിസ്കസ് സ്ക്വാഷ് ധാരാളമായി വിറ്റുപോകുന്നുണ്ട്. ഓൺലൈൻ വഴി ഓർഡർ നൽകുന്നവർക്ക് എത്തിച്ചു നൽകുന്നുമുണ്ട്. ഭാവിയിൽ കടകളിലൂടെ ഉൽപ്പന്നം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് വലേറിയനും ലിസിയും.